കാര്യമില്ല മഞ്ജു, നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ.
മഞ്ജു വാര്യറാണ്. സനുവിന്റെ വീഡിയോ ഞാൻ കണ്ടു. അമേസിംഗ് വർക്ക്.
പണ്ട് ഞാൻ പരിചയപ്പെട്ട സമയത്തുണ്ടായിരുന്ന സനലേട്ടനോട് എനിക്കിപ്പോഴും നല്ല സ്നേഹമുണ്ട്. ഇപ്പോഴത്തെ സനലേട്ടനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ആദ്യമായിട്ടല്ല പുള്ളി പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നത്. അന്ന് എനിക്ക് മനസ്സിലായില്ല, ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കത് സമയമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ഇത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഇത് എന്നെ മാത്രം ബാധിക്കുന്ന വിഷയം, എന്നെ അത്ര ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ഒരു ക്ലാരിറ്റി ഈ കാര്യങ്ങൾക്ക് വേണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. സമയവും താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളി ഇതിനു മുമ്പിട്ടുള്ള പോസ്റ്റുകൾ ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ സത്യാവസ്ഥ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഒരു മനുഷ്യൻ പറയുകയാണ് ലോകം മുഴുവനും അയാളെ തകർക്കാൻ ശ്രമിക്കുകയാണ്, കോർണർ ചെയ്യാൻ ശ്രമിക്കുകയാണ്, കൊല്ലുവാൻ ശ്രമിക്കുകയാണ്, ഗവൺമെന്റ് കൊല്ലാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ലോകം മുഴുവനും അങ്ങനെ ചെയ്യുന്നു എന്ന് ഒരാൾ അവകാശപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കുകയാണെങ്കിൽ.
ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർക്ക് വധഭീഷണിയാണ്. അവർക്ക് മാത്രമല്ല അവരുടെ മകൾക്കും വളരെയേറെ വലിയ വധഭീഷണി ഉണ്ടെന്നും ഏത് സമയം എന്ത് സംഭവിക്കാൻ കഴിയുമെന്നാണ് സുനിൽകുമാർ ശശിധരൻ പറയുന്നത്. ഡയറക്ടറാണ്. അയാളെ കുറച്ചും കൂടി മനസ്സിലാവണമെങ്കിൽ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന മഞ്ജു വാര്യർ തന്നെ കേസ് തന്നെ ശല്യപ്പെടുത്തുന്നു നിരന്തരം എന്ന് പറഞ്ഞിട്ട് കൊടുത്ത കേസിൽ അറസ്റ്റ് ചെയ്തതാണ്. പിന്നീട് ഇയാൾ അമേരിക്കയിലേക്ക് കടന്ന് പോവുകയായിരുന്നു. പിന്നെ അവിടെ നിന്നിട്ടാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടിയുള്ള ഈ ശല്യം ചെയ്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ജു വാര്യർ ഈ പറയുന്ന ഇയാളുമായി ചെയ്തൊരു സിനിമ, ഈ കയറ്റ് എന്നാണ് പറയുന്ന പടത്തിൻ്റെ പേര്. ഇയാൾ ഈ പറയുന്ന ഡയറക്ടറാണ്, മഞ്ജു വാര്യർ അതിൻ്റെ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. അവരഭിനയിച്ചിട്ടുണ്ട്, നടി അവർ തന്നെയാണ്. അപ്പോൾ ആ സിനിമ ഈ പറയുന്ന മഞ്ജു വാര്യർ പുറത്തുവിടാൻ സമ്മതിക്കുന്നില്ല. അതിന് എന്തൊക്കെയോ പിന്നാമ്പുറത്ത് കളികളുണ്ടെന്നും അത് ഏതോ കോക്കസ് ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നതാണ്, അതിൻ്റെ ഭാഗമായാണ് മഞ്ജു വാര്യർ ഇപ്പോൾ അതിൽ പെട്ടിരിക്കുകയാണെന്നും മഞ്ജു വാര്യർ ഇത് പുറത്തുവിടുന്ന മഞ്ജു വാര്യർക്ക് വധഭീഷണി വരെ ഉണ്ട് എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതിൽ കൂടി ഇയാൾ പറയുന്നത് മഞ്ജു വാര്യറും ഇയാളും തമ്മിൽ നല്ല അടുത്ത ബന്ധമാണ്, അഥവാ പ്രണയം എന്ന് വേണമെങ്കിൽ പറയാം. ഇയാൾ കുറേ വോയിസുകളൊക്കെ ഫേസ്ബുക്കിൽ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ആ വോയിസ് കേൾക്കുന്ന ഏതൊരു മലയാളികൾക്ക് മനസ്സിലാവും അത് നമ്മ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറുടെ അല്ലാന്ന്. ഏതെങ്കിലും ഒരു മഞ്ജുവിൻ്റെ ആയിരിക്കും, പക്ഷെ അത് മഞ്ജു വാര്യറിൻ്റെ അല്ല. ഇനി ഈ പറയുന്ന പോലെ തന്നെ ഏതെങ്കിലും ഡബിങ് ആർട്ടിസ്റ്റിനൊക്കെ വെച്ച് ഇയാൾ ചെയ്യിക്കുകയാണെങ്കിൽ വളരെയേറെ സാങ്കേതിക വിദ്യ ഇപ്പോൾ മുന്നോട്ട് വന്ന സ്ഥിതിക്ക് നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഈ പറയുന്ന വോയിസ് ഡബൊക്കെ ചെയ്യിക്കാൻ പറ്റുന്നു. പക്ഷേ ഇയാൾ അതിലും ഒരു ഫെയിലാണ്, ഇയാളുടെ കരിയറിലും ഇയാളൊരു ഫെയിലാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ചെയ്ത സിനിമകൾക്കൊക്കെ കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടാ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ആ വിഷയത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ഈ വിഷയത്തിൽ ഈ പറയുന്ന മീഡിയ അഥവാ ന്യൂസ് എയ്റ്റീൻ ഇയാൾ വിളിച്ചിട്ട് നേരിട്ടൊരു സംഭാഷണം നടത്തുന്നുണ്ട്. അതിൽ ഇയാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടോക്കാം. തുടർന്ന് ഇയാളെ പ്രൊഫൈൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇയാളോടനുബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വഴക്ക് എന്ന് പറയുന്ന ടൊവിനോ തോമസിൻ്റെ സിനിമ, അതും കനി കുസൃതിയൊക്കെ ഉള്ളൊരു സിനിമ, അതും ആ സിനിമ ഈ പുറത്തിറക്കാൻ സമ്മതിക്കുന്നില്ല എന്നും അതേപോലെ തന്നെ അത് ഈ ടൊവിനോ ഈ പുറത്തിറക്കാൻ സമ്മതിക്കുന്നില്ല, ഇയാളെ തകർക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ അന്നും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അതേപോലെ തന്നെ ഈ പറയുന്ന ആ വഴക്ക് എന്ന് പറയുന്ന സിനിമ ഇയാൾ പൈസ ഒന്നും വേണ്ടാണ്, ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ അതിൻ്റെ ലിങ്കൊക്കെ എടുത്തിട്ട് ഉണ്ടായിരുന്നു. ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഇതിൽ സംസാരിക്കാം. എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്, അതങ്ങനെ അധികം ആൾക്കാരൊന്നും കണ്ടില്ല. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ അധികം ആൾക്കാരൊന്നും കാണൂലെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഇയാൾ ഈ പറയുന്ന ന്യൂസ് എയ്റ്റീനെ വിളിച്ചപ്പോൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോക്കാം. തുടർന്ന് നമുക്ക് tovino Thomas ഇയാളെ കുറിച്ച് പറയുന്നത് എന്താണ് അതും കേൾക്കാം.
ഞാൻ പറഞ്ഞത് ഞങ്ങൾ രണ്ടു വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ പുറത്തുവിട്ടത്. കാരണം അത് എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്നോട് കോണ്ടാക്ട് ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ തന്നെ ജീവന ഭീഷണിയാണ് എന്ന് നിരന്തരം പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത്. അതിനകത്ത് എന്ത് സ്റ്റോക്കിംഗ് ആണുള്ളത്?
അപ്പൊ പിന്നെ ഈ പരാതി വന്നിരിക്കുന്നത് ഇപ്പോ രണ്ടാം ആദ്യത്തെ കൊടുത്ത കേസിൽ കുറ്റപത്രം നൽകാനിരിക്കെയാണ് ഈ രണ്ടാമത്തെ പരാതി.
അത് കളവായിട്ടുള്ള പരാതിയാണ് എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അത് കളവായിട്ടുള്ള പരാതിയാണ്.
ആ സ്വാഭാവികമായിട്ട് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ.
അല്ല, ഇതിനകത്ത് ഞാൻ ഇല്ല, ഉറപ്പായിട്ടില്ല, പരാതി കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇതിനകത്ത് ആകെ കൂടെ ഉള്ളത്, ഞാൻ ആ ശബ്ദരേഖ പുറത്ത് വയ്ക്കുമ്പോ മഞ്ജു വാര്യർക്ക് ചെയ്യാവുന്നത് മഞ്ജു വാര്യർ പബ്ലിക്കായിട്ട് അത് ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കുകയോ അല്ലെങ്കിൽ എന്നെ വിളിച്ച് സംസാരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇത് അല്ലെങ്കിൽ
എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണം എന്നില്ലല്ലോ. അത് ഓരോരുത്തർ ചോയ്സ് ആണല്ലോ.
അല്ല, പബ്ലിക്കായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണമെന്ന് വെച്ചാൽ ഇത് വളരെ
നിയമപരമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ. എല്ലാവരും പബ്ലിക്കായിട്ട് കാര്യങ്ങൾ പറയില്ലല്ലോ.
അല്ല, നിയമപരമായിട്ട് നിയമപരമായിട്ട് ഇതിനു മുൻപ്, ഇത് ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുൻപ് മൂന്ന് വർഷം മുൻപ് എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കൊടുത്ത പരാതി എന്താണ്? ഇപ്പൊ കൊടുത്ത പരാതി, ഞാൻ ഒരു ഏഴെട്ട് ദിവസം മുൻപ് ഞാനും മഞ്ജു വാര്യരുമായിട്ട് രണ്ടു വർഷമായിട്ട് സംസാരിക്കുന്നുവെന്നും അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞുവെന്നും അതിന്റെ ശബ്ദരേഖയാണ് ഇത് എന്നും പറഞ്ഞിട്ട് ഞാൻ പൊതുസമൂഹത്തോട് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അത് അവരുടെ ശബ്ദരേഖ അല്ലെങ്കിൽ അത് അവർ പറയുകയല്ലേ ചെയ്യേണ്ടത്. ഇതെന്റെ ശബ്ദരേഖ അല്ല. അല്ല, എന്റെ എന്നെ അറിയാത്ത ആളല്ലല്ലോ മഞ്ജു വാര്യർ. എന്റെ എന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അടുത്ത സിനിമ ചെയ്യാനിരുന്നപ്പോൾ അതിനകത്ത് അഭിനയിക്കാമെന്ന് തയ്യാറായ ആളാണ്. അപ്പോ ഞാനിങ്ങനെ ഒരു കാര്യം പറയുന്നു, രണ്ടു വർഷമായിട്ട് ഞാനും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നു, ഇതാണ് ശബ്ദരേഖ. അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ ജീവന് ഭീഷണിയുണ്ട്, അവരുടെ മകളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ഞാൻ പൊതുസമൂഹത്തോട് പറയുന്നു. അപ്പൊ അവർക്ക് ചെയ്യാവുന്നത്, സനൽ ഇത് ഞാനല്ല, ഞാനാണ്, നിങ്ങൾ ആരെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയാം. അതല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തി പറയാം. ഇതൊന്നും അല്ലാതെ എട്ട് ദിവസത്തിന് ശേഷം, എട്ടോ പത്തോ ദിവസമായി എന്ന് തോന്നുന്നു, ഒരു കേസ് അർദ്ധരാത്രി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നു. എന്തുകൊണ്ടായിരിക്കും അത്? ഞാൻ പറയട്ടെ, ആ ശബ്ദരേഖയിൽ ഞാൻ മാത്രമല്ലല്ലോ സംസാരിച്ചിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നുണ്ട്. അവരുടെ സ്ലാങ് മാറ്റിയാണ് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് രാത്രി പകൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതില്ല എന്ന് മഞ്ജു വാര്യർ പറയട്ടെ, ഞാൻ ബാക്കി തെളിവുകൾ പുറത്തു വയ്ക്കാം.
അതായത് ഇവരുടെ ഫോൺ നമ്പറിൽ നിന്ന് വന്ന കോളുകൾ അടക്കമുള്ള തെളിവുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടോ ഇത് തെളിയിക്കാൻ?
ഞാൻ അതല്ല എന്ന് പറയട്ടെ, ബാക്കി തെളിവുകൾ പുറത്തു വയ്ക്കാം. ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അതായത് അവരുടെ നമ്പറിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ടുള്ള ഫോൺ ലിസ്റ്റുകൾ ഉണ്ടോ?
ഈ അവരുടെ നമ്പറിൽ നിന്ന് എന്തിനാ വിളിക്കുന്നത്? ഒരാള് ഒരാളുടെ ശബ്ദത്തിൽ നിന്ന് വിളിക്കുന്നത്, നിങ്ങൾ വേറൊരു ശബ്ദത്തിൽ നിന്ന് വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അല്ലാതാകുമോ?
എന്തൊരു വിവരദോഷിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് സത്യം പറഞ്ഞാൽ. മഞ്ജു വാര്യറാണ് ഇയാളെ വിളിച്ച് സംസാരിച്ചെന്ന് പറയുന്നത്. മഞ്ജു വാര്യർ അല്ലെങ്കിൽ മഞ്ജു വാര്യറിന് സോഷ്യൽ മീഡിയയിൽ വല്ല പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ താനല്ലെന്ന് പറഞ്ഞിട്ട് ഒരു ലൈവോ വീഡിയോ അല്ലെങ്കിൽ ഇയാളെ വിളിച്ച് സംസാരിച്ചൂടെ എന്നാണ് ചോദിക്കുന്നത്. മഞ്ജു വാര്യർ രണ്ട് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത കേസിന്റെ കുറ്റപത്രങ്ങൾ പോലും റെഡി ആവാത്ത സമയത്ത് രണ്ടാമത് മഞ്ജു വാര്യർ ഇയാളിൽ നിന്നുള്ള ഇതുപോലെയുള്ള അപമാനങ്ങൾ അല്ലെങ്കിൽ മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
അതൊന്നും ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ പറയുന്നതെന്ന് വെച്ചാൽ മഞ്ജു വാര്യർ എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾ രാവും പകലൊക്കെ നല്ല അടുത്ത ബന്ധമാണെന്നും ആ ബന്ധത്തിൽ അല്ലെങ്കിൽ ആ സംസാരത്തിലാണ് ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നവർ മഞ്ജു വാര്യറിനെ ഭീഷണിപ്പെടുത്തുന്ന ഇയാൾക്ക് മനസ്സിലായി എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അപ്പൊ ചോദിക്കാണ്ട് മഞ്ജു വാര്യർ അത് പറയുന്ന മഞ്ജു വാര്യറിന്റെ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്? അല്ലല്ല, അതൊരു ഫേക്ക് നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. ഫേക്ക് നമ്പറിൽ നിന്ന് ആരോ വിളിക്കുന്നു, എന്നിട്ട് മഞ്ജു വാര്യർ പറയുന്നു, എന്നിട്ട് ഇയാളോട് സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇയാളെ ആരോ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്. ശബ്ദം പോലും അല്ലെങ്കിൽ ഈ പറയുന്ന സ്ലാങ് പോലും മാറ്റിയാണ് സംസാരിക്കണമെന്നാണ് ഇയാളോട് പറയുന്നത്. ചിലപ്പോൾ ഈ ഫേക്കായിട്ട് സംസാരിക്കുന്നവർ ചിലപ്പോൾ ഏ എന്താണ് സംസാരത്തിലൊരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും, ആ ഞാനത് സ്ലാങ് മാറ്റി സംസാരിക്കണമാണെന്ന്. അതും വിശ്വസിച്ച് ഇയാൾ വെറും മണ്ടനല്ല, മരമണ്ടൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇയാളെ സോഷ്യൽ മീഡിയ ഞാനിങ്ങനെ വെറുതെ ഒന്ന് നോക്കിയ സമയത്താണ് മനസ്സിലായത്, നമ്മുടെ tovino Thomas കുറച്ച് നാളുകൾക്ക് മുമ്പ് അതിൽ കോ പ്രൊഡ്യൂസർ കൂടിയായിരുന്നു കേട്ടോ. നമ്മുടെ ടോവിനോ തോമസിന്റെ ഒരു പടം ഉണ്ടായിരുന്നു, വഴക്ക്. ഞാൻ അതിന്റെ വീഡിയോ ഞാൻ ചെയ്യുകയും ചെയ്തിരുന്നു. ആ പടം ഇതേപോലെ തന്നെ ഇറങ്ങിയ സമയത്ത് കുറെ കോലാഹലം ഉണ്ടായിരുന്നു. അവസാനം ഇയാൾ എന്ത് ചെയ്ത് ആ പടം എടുത്തിട്ട് സോഷ്യൽ മീഡിയ അഥവാ ഫേസ്ബുക്കിൽ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചിട്ട് വന്നൊരു ന്യൂസ് നമുക്ക് കേൾക്കാം. അതിനുശേഷം ഞാൻ ചെയ്ത വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
ക്ക് കാണാനുള്ളതാണ് സിനിമയെന്നും എന്തുകൊണ്ട് ഇത് പുറത്തു വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാമെന്നുമുള്ള കുറിപ്പോടെയാണ് ഒരു മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റുള്ള സിനിമയുടെ ലിങ്ക് സനൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. തന്റെ കരിയറിനെ ബാധിക്കുമെന്ന തോന്നലുള്ളതുകൊണ്ട് വഴക്ക് തിയേറ്ററിലോ ഒ ടി ടിയിലോ റിലീസ് ചെയ്യാൻ ടൊവിനോ ശ്രമിക്കുന്നില്ല എന്നായിരുന്നു സംവിധായകന്റെ ആരോപണം. എന്നാൽ സംവിധായകന്റെ ആരോപണം ശരിയല്ലെന്ന് വ്യക്തമാക്കിയ ടൊവിനോ sanalkumar ശശിധരനോടുള്ള ബഹുമാനം കൊണ്ടായിരുന്നു വഴക്കിന്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തതെന്നും ഇരുപത്തിയേഴ് ലക്ഷം മുടക്കുകയും ഒരു രൂപ പോലും തനിക്ക് ശമ്പളമായി കിട്ടിയില്ലെന്നും പ്രതികരിച്ചിരുന്നു.
Mohapatra.
എന്നാൽ ടൊവിനോ കള്ളം പറയുന്നുവെന്ന് ആരോപിച്ചതിന് പിന്നാലെയാണ് വഴക്കിന്റെ പ്രിവ്യൂ കോപ്പിയുടെ ലിങ്ക് ആർക്കും സൗജന്യമായി കാണാവുന്ന വിധത്തിൽ sanalkumar പങ്കുവച്ചതും.
കേരള പോലീസിന്റെ വെളിയിലുള്ള ഒരു ഒരു ഏജൻസി കൊണ്ട് അന്വേഷിക്കണം, അല്ലെങ്കിൽ.
വിഷയത്തിൽ
കേട്ടില്ലേ? അന്ന് ഈ പറയുന്ന വഴക്കെന്ന സിനിമയുടെ ഈ പറയുന്ന ലിങ്ക് ആർക്ക് വേണമെങ്കിലും പൈസ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് കാണുന്ന രീതിയിൽ അയാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ അങ്ങനെ ഫേസ്ബുക്കിൽ വന്ന് കണ്ട പടമാണത്. ഒരുപാട് അവാർഡുകളൊക്കെ നേടിയ പടമാണ്. പക്ഷേ ഇയാളുടെ തന്നെ സ്വഭാവം കാരണമാണ് അത് പലതും ഒ ടി ടി പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത്. ടോവിനോ ഇയാളോടുള്ള സ്നേഹം കൊണ്ടും ഇയാളുടെ വിശ്വാസമൊക്കെ കൊണ്ട് തന്നെയാണ് അതിലൊരു കോ പ്രൊഡ്യൂസറായത്. പക്ഷേ ഇയാളുടെ തെണ്ടിത്തരം കാരണം അവസാനം ടോവിനോക്ക് പോലും നഷ്ടമായി. ഇരുപത്തേഴ് ലക്ഷം ഒരു അമ്പത് ലക്ഷത്തോളം ആ പടത്തിന് വേണ്ടി ചെലവാക്കി എന്നാണ് ടോവിനോ സത്യം പറഞ്ഞാൽ പറയുന്നത്. ഞാൻ ഈ വിഷയത്തിൽ എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. അതിൽ ഈ പറയുന്ന അന്ന് ടോവിനോ കൊടുത്ത ലൈവിന്റെ കുറച്ച് ഭാഗങ്ങളും കാണാം. അതിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് എന്താണെന്ന് കേട്ടു. ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ടോവിനോ തോമസിന്റെ ഒരു ലൈവ് കാണാനിടയുണ്ടായിരുന്നു. ലൈവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ sanalkumar Sasidharan എന്ന് പറയുന്ന ഒരു ഡയറക്ടർ വഴക്കെന്ന് പറയുന്ന സിനിമ, അത് നമ്മുടെ tovino Thomas ഒക്കെ സഹനിർമ്മാതാവായിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ ഡയറക്ടറൊക്കെയാണ് ഈ പറഞ്ഞ വ്യക്തി sanalkumar. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സിനിമ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കുകയുണ്ടായിരുന്നു ഈ വഴക്കെന്ന് പറയുന്ന സിനിമ. അതിൽ ഈ പറയുന്ന അമ്പത് ലക്ഷം രൂപയോളം ഇയാൾക്കറിയാവുന്ന വ്യക്തിയും ടോവിനോ കൂടിയൊക്കെ മുടക്കിയിട്ടാണ് ആ സിനിമ പിടിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ആ സിനിമയിൽ ടോവിനോ ഒരു സഹനിർമ്മാതാവും പിന്നെ അഭിനേതാവും കൂടിയായ ഒരു സിനിമയാണ്. എന്നാൽ അത് പുറത്തേക്ക് ഇറക്കാൻ ടോവിനോന്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിരുന്നില്ല.
കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ടോവിനടക്കം അതിന് ഒരു തരത്തിലുള്ള നടപടിയോ അല്ലെങ്കിൽ അതിനൊരു സഹായവും ചെയ്യാത്തതുകൊണ്ട് പടം പുറത്തിറങ്ങിയില്ല എന്നും എഫ് കെയിലൊക്കെ ഈ സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പല ഈ പറയുന്ന പോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ടായി. ഒ ടി ടിയിൽ എടുക്കുന്നതിനും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ തിയേറ്ററുകളിൽ എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായി. ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണം ടോവിനോ ആണ് എന്ന രീതിയിൽ കൂടിയാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഇദ്ദേഹത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ് ടോവിനോ. കേട്ടില്ലേ? ഈ പറഞ്ഞ വടക്കെന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഇറക്കാത്തതിനും ഒ ടി ടിയിൽ ഇറക്കാത്തതിനും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും അത് പ്രദർശിപ്പിക്കാത്തതിനൊക്കെ കാരണം ടോവിനോ കൂടിയാണ് എന്ന് ഇയാൾ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇയാൾ പറയുന്നുണ്ട് ഇയാളെ തകർക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടെന്നാണ്. ഒരുപാട് പേര് ഒരുപാട് പേര് ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അത് തന്നെയാണ് ഈ പറയുന്ന മഞ്ജു വാര്യറിന്റെ വിഷയത്തിലും ഇയാൾ പറയുന്നത്. ഇയാളുടെ ഒരു സിനിമ ഇറക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഇയാൾ പറയുന്ന ആരൊക്കെ ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നു. അത് ടോവിനോനെ കൂടി മെൻഷൻ ചെയ്തിട്ടിട്ടപ്പോൾ അന്ന് ടോവിനോ ഒരു ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ മൊത്തമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ നോക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ടാവും. ഇനി ഇതിലെ ചില ഭാഗങ്ങൾ മാത്രം, അത് വലിയൊരു ലൈവായിരുന്നു ടോവിനോ തോമസിൻ്റെ, എന്തായാലും അതിലെ ചില ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് കേട്ട് നോക്കാം.
ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു വഴക്ക് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഞാനും സനലേട്ടനും തമ്മിൽ വളരെ നല്ല ബോണ്ടായിരുന്നു. അതിന് മുമ്പ് പലരും എൻ്റെ അടുത്ത് വോൺ ചെയ്തു, പുള്ളി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ പരിചയപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങനെ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള മനുഷ്യനായിട്ട് തോന്നിയില്ല. ഞങ്ങൾ ലോകകാര്യങ്ങളും സിനിമയെ പറ്റും ഒക്കെ ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നു. എടാ ഇപ്പോഴും കേൾക്കണില്ലേ? ആ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധത്തിലാണ് ഷൂട്ടിൻ്റെ സമയത്തും ഭയങ്കര രസമായിരുന്നു ഷൂട്ടിൻ്റെ സമയത്ത്. അപ്പോൾ പുള്ളിക്ക് ക്രിയേറ്റീവായിട്ടുള്ള പല ഇങ്ങനത്തെ ചിന്തകളുണ്ട്, അതിനൊക്കെ ഞാൻ നൂറ് ശതമാനം കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തോടുള്ള റെസ്പെക്റ്റും അദ്ദേഹത്തോടുള്ള ആ ഫിലിം മേക്കറിനുള്ള റെസ്പെക്റ്റും കൊണ്ടാണ് ആ സിനിമയുടെ പ്രൊഡക്ഷൻ്റെ പകുതി ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്നത്. അതിനൊരു ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം ഞാൻ മുടക്കുകയും ഒരു രൂപ പോലും എനിക്ക് ശമ്പളമായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണിത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പുള്ളി ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു റെഡി ആയിട്ടുള്ള ഒരു വേർഷൻ അതൊരു ഫിലിം ഫെസ്റ്റിവലിന് അയച്ചിട്ടുണ്ട്. അവരത് സ്ക്രീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? അയാളോടുള്ളൊരു ബന്ധത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അയാളുടെ ക്രിയേറ്റിവിറ്റിയിലുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ കോ പ്രൊഡ്യൂസർ പോലെ ആയി. എന്ന് വെച്ചാൽ പത്തിരുപത്തേഴ് ലക്ഷം രൂപ മുടക്കി ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഫണ്ടും സ്വീകരിച്ചില്ല. അത്രയും കാശ് മുടക്കിയിട്ട് ആ സിനിമ എടുത്തതും അതിൽ അഭിനയിക്കുകയും ചെയ്തത്. മനസ്സിലായോ? പലരും ഈ പറയുന്ന ഇയാളെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് ടോവിനോ അതൊന്നും വിശ്വസിച്ചില്ല. കാരണം ഇയാൾ ടോവിനോനോട് എങ്ങനെയാണോ എന്ന രീതിയിലാണ് ടോവിനോ നിന്നത്. എന്നാൽ ആ ടോവിനോക്ക് തന്നെ ഇയാളൊരു അടിയായി മാറി. അതിനെക്കുറിച്ച് ടോവിനോ പറയുന്നുണ്ട്. എന്താണ് ഇയാൾ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഇയാളെ ആരൊക്കെയോ തകർക്കാൻ ശ്രമിക്കുന്നതാണ്. എന്ത് കോക്കസ് എന്നൊക്കെ പറഞ്ഞു, വലിയ ഇന്റർനാഷണൽ കോക്കസ് പോലും ഇയാൾക്ക് എതിരെ നിന്ന് സംസാരിക്കുന്ന എന്ന രീതിയിലാണ് ടോവിനോനോട് അയാൾ സംസാരിക്കുന്നത്. ടോവിനോ പല ഐഡിയകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ ഒ ടി ടിയിൽ ഇറക്കുന്ന കാര്യങ്ങളൊക്കെ. ആ സമയത്തൊന്നും ഇയാൾക്ക് പറ്റൂല. അവസാനം ഈ പറയുന്ന സിനിമ വെളിച്ചം കാണൂല എന്നൊരു അവസ്ഥ വന്നപ്പോൾ വീണ്ടും ഇയാൾ ടോവിനോൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോഴും ടോവിനോ കുറേ അഭിപ്രായങ്ങൾ വരുമ്പോൾ അതും ഇയാൾക്ക് പറ്റൂല. സത്യം പറഞ്ഞാൽ ഇയാൾ തന്നെ എല്ലാത്തിനും ഒരു തടസ്സം പറഞ്ഞ് അവസാനം താനൊരു ചരമഗീതം പാടി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇയാളുടെ എടുത്തിട്ട് പിന്നെ അതെടുത്ത് ഫേസ്ബുക്കിലെടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനെക്കുറിച്ചും ടോവിനോ പറയണ്ട, അത് കൂടി കേട്ടോക്കാം.
വോയിസ് ക്ലിയർ അല്ലാന്ന് ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്.
ഉം. പക്ഷേ
കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ആ ഫിലിം ഫെസ്റ്റിവലിന്റെ ആൾക്കാർ നമ്മളുടെ സിനിമേനെ റിജക്ട് ചെയ്തു, ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പുള്ളിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മോ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നീട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ സിനിമ പക്ഷെ എന്നാലും നമ്മൾ വേറെ ഫെസ്റ്റിവൽസും കൂടെ വന്നിട്ട് അങ്ങനെ നമുക്ക് ചില ഫെസ്റ്റിവൽസിൽ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ചില ഫെസ്റ്റിവലുകൾ റിജക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ആ സിനിമയുടെ ഗണത്തിൽപ്പെടുന്ന സിനിമകളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഫെസ്റ്റിവൽസും ഉണ്ട്, അല്ലാത്ത ഫെസ്റ്റിവൽസും ഉണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു വഴക്ക് നല്ല സിനിമയാണ് എന്നാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ഒരു സിനിമയും ഡിസോൺ ചെയ്യില്ല. അത് നല്ലതായാലും ചീത്തയായാലും വിജയമായാലും പരാജയമായാലും ഞാൻ എൻ്റെ ഏത് സിനിമയും, ഞാൻ ചെയ്തിട്ടുള്ള സിനിമ ഞാൻ കഥ കേട്ട് ഞാൻ ആ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സിനിമയും ഞാൻ ഡിസോൺ ചെയ്യില്ല. അങ്ങനെ പുള്ളി ഈ ഇതിന് ശേഷം നമുക്ക് I F F കെയിൽ സ്ക്രീൻ ചെയ്യാനായിട്ട് അവസരം കിട്ടി. അപ്പോൾ ആ സമയത്തും പുള്ളി പറഞ്ഞു I F F കെയിലെ ആൾക്കാരെ തകർക്കാൻ ശ്രമിക്കുകയാണ്, സ്ക്രീനിങ്ങിന് സമ്മതിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ I F F കെയിൽ അത് സെലക്ട് ചെയ്യുകയും അത് സ്ക്രീൻ ചെയ്യുകയും ചെയ്തു. അന്ന് ഞാൻ അജയൻ്റെ രണ്ടാം മോഷണം എന്നുള്ള സിനിമയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് കാസർഗോഡായിരുന്നു. അവിടെ നിന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരികയും ഞാൻ ഈ സിനിമയുടെ ഫസ്റ്റ് സ്ക്രീനിങ്ങിന് ആളുകളുടെ കൂടെ ഇരുന്ന് സിനിമ കാണുകയും ചെയ്തതാണ്. അതിനുശേഷം അവിടെ നിറച്ച ആളുണ്ടായിരുന്നു വഴക്ക് കാണാനായിട്ട്, പുറത്ത് തിയേറ്ററിന് പുറത്ത് വഴക്കെന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് വിഷയം ഈ സിനിമയോട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല നല്ല വിശേഷങ്ങളൊക്കെ. ഈ പടം നല്ലൊരു പടം തന്നെയായിരുന്നു. പക്ഷേ ചില കാരണത്താൽ പിന്നെ ഇയാളുടെ ചില വാശിയൊക്കെ കാരണമാണ് ആ പടം പിന്നെ ആരിലേക്ക് അങ്ങനെ എത്താതെ പോയത്. പിന്നെ ഈ തിയേറ്ററിൽ ഇറക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഒരു അവാർഡ് സിനിമ പോലത്തെ ഒരു പടം, ആ പടത്തിന് ആ രീതിയിലുള്ള ആൾക്കാർ ഉണ്ടാവുള്ളൂ. അല്ലാതെ തിയേറ്ററിലൊന്നും ഇറക്കി കഴിഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ മൂവി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ അധികം ആൾക്കാരൊന്നും കയറില്ല. അത് ഈ സിനിമയെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തി എന്നിരിക്കെ, അതിൻ്റെ ഒരു പ്രൊഡ്യൂസർ എന്നിരിക്കെ Tovino Thomas അഭിപ്രായം പറയുകയാണ് ചെയ്തത്. പക്ഷേ ആ അഭിപ്രായമൊന്നും ഇയാൾക്ക് പറ്റിയില്ല. അതാണ് സത്യം പറഞ്ഞാൽ. ഇയാളുടെ വിചാരം എന്ന് വെച്ചാൽ ഇയാളെ തകർക്കാൻ ഒരുപാട് പേര് എന്തൊക്കെയോ ആൾക്കാരൊക്കെ ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിലൊരാളാണ് അവർ ഇവരെന്നൊക്കെയാണ് വിചാരിച്ചത്. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ മഞ്ജു വാര്യറും അങ്ങനെ ഒരു കോക്കസിന്റെ ഭാഗമായി നിൽക്കുന്നു, അല്ലെങ്കിൽ ആ കോക്കസിന്റെ ഭീഷണിയിൽ മഞ്ജു വാര്യറും ഈ പറയുന്ന ഇയാളോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇയാൾ പ്രൊഡ്യൂ നിർ ഇയാൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന സിനിമ ഇറക്കാൻ സമ്മതിക്കുന്നില്ല എന്ന രീതിയിലാണ് ഇയാൾ ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ സംസാരിക്കുന്നത്. പിന്നെ ഈ പ്രണയവും മാങ്ങാത്തൊലിയും ഇതൊന്നും നോക്കണ്ട, അത് നമ്മിങ്ങനെ ഇടക്കിടക്ക് കാണാറുണ്ട്. ഇങ്ങനെ നടിമാരൊക്കെ ഓരോരുത്തർ വന്നിട്ട് തന്നെ ഇഷ്ടമാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇയാളെ നല്ല രീതിയിൽ ആരും മൂഞ്ചിച്ചതാണ്, അതും മനസ്സിലാക്കാനുള്ള വിവരം ഇയാൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതിലൊന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല. വിവരമില്ലായ്മ ഒരു തെറ്റൊന്നുമല്ലല്ലോ. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ഞാൻ ഇയാളുടെ അക്കൗണ്ട് ഒന്ന് വെറുതെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ സുനിൽ കുമാർ എന്ന് പറയുന്നത് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലത്തെ അതേ നായകനാണെന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുത്ത് ചെയ്തത്. അല്ലാതെ ഈ മഞ്ജു വാര്യറിനോടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നപ്പോൾ ഞാൻ ചെയ്യാതിരുന്നതാണ്. Okay, bye friends, bye.